നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 29-ന് വരുന്ന ശനിയുടെ മാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അപ്പോൾ 2025 മാർച്ച് 29-ന് വരുന്ന ശനിയുടെ മാറ്റം ഗുണകരമാണോ ദോഷകരമാണോ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച്? 2025-ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശനിയും വ്യാഴവും രാഹുവും കേതുവും മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളിലെ മാറ്റം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് എങ്ങനെയുണ്ടാവും എന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ ഉത്തരവാദിത്വ ബോധവും ധർമ്മബോധവും പരിശ്രമശീലവും സ്വപ്രവൃത്തിയിലുള്ള വിശ്വാസവും കൊണ്ട് എല്ലാ കാര്യത്തിലും വിജയം കൂടുതൽ നേടുന്ന ആൾക്കാരാണിവർ. പുണർതത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേർന്ന നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറുകാർ. എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്വം വളരെ കൂടുതലുള്ളവരായതുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ഇവർ പലതവണ ആലോചിച്ച് മാത്രമേ മുന്നോട്ട് പോകാറുള്ളൂ. മറ്റുള്ളവർക്ക് തൃപ്തി വരുന്ന രീതിയിൽ ഒന്നും ചെയ്യാറില്ല. ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ മുന്നോട്ട് പോകും. സത്യസന്ധമായ കാര്യങ്ങളിലാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. ഇവരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം വിദേശത്ത് പോകാനൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് ജോലി കിട്ടുവാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തികമായി വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായി വളരെ പുരോഗതി ഉണ്ടാവും. ഭൂമി ഇടപാടുകൾ നടക്കാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷ, ഇന്റർവ്യൂകൾ മുതലായ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വിജയമുണ്ടാകുന്ന സമയമാണ്. പുതിയ പാഠ്യപദ്ധതികളെ പഠിക്കുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള വിദ്യാഭ്യാസത്തിന് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമാണ്. യുക്തിപരമായ കാര്യങ്ങൾ ചെയ്യുന്നവരും വേഗത്തിൽ തീരുമാനമെടുക്കുന്നവരും അത് നടപ്പിൽ വരുത്തുന്നവരുമായ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാ പ്രവൃത്തികളിലും ഈ വരുന്ന ശനിയുടെ മാറ്റം അനുകൂലമാണ്. നഴ്സിംഗ്, എഞ്ചിനീയറിംഗ് മുതലായ മേഖലകളിലുള്ളവർക്കൊക്കെ നല്ലതാണ്. അത് കണക്ക് ഉല്ലാസയാത്രകളൊക്കെ നടന്നു കിട്ടും. തീർത്ഥാടനമൊക്കെ സാധ്യമാകും. കലാകായിക വിഷയവുമായി ബന്ധപ്പെട്ടവർക്കും നല്ല സമയമാണ്. ബന്ധുഗുണവും ബഹുജനപ്രീതിയൊക്കെ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി പലതരത്തിൽ വന്നു ചേരും. ബിസിനസ് പരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നവർ പുതിയ പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുവാനും സാധിക്കുന്ന സമയമാണ്. വസ്തു വാങ്ങിക്കുക, വാഹനം വാങ്ങിക്കുക, ഭൂമി ഇടപാട് നടത്തുക മുതലായി പല കാര്യങ്ങളിലും അനുകൂലമായ സമയമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച്.
പൊതുവെ മാതാവിനോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരാണ്. മാതാവ് പറയുന്ന കാര്യങ്ങളിലൊക്കെ പ്രാധാന്യം കൊടുക്കുക, അവരെ പ്രത്യേകിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുക. പൊതുവേ ഒരു ഗുരുത്വശീലം കൂടുതലായുള്ള കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ ശനിയുടെ മാറ്റം വലിയ ദോഷമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, സാമുദായിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവർ, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അങ്ങനെ മുതലായ എല്ലാ മേഖലകളിലും ഇവർക്കൊരു അനുകൂലമായ കാലഘട്ടമാണ് വരുവാൻ പോകുന്നത്. ഇതൊക്കെയാണെങ്കിലും മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ മെയ് മാസത്തിന് ശേഷം ഉണ്ടാകാം. അപ്പോൾ കൂടുതലായിട്ട് വലിയ വലിയ സംരംഭങ്ങളൊക്കെ ചെയ്യുന്നത് മെയ് മാസത്തിന് മുമ്പാണെങ്കിൽ കൂടുതൽ ശുഭകരമായിരിക്കും. ആരോഗ്യപരമായി കഫസംബന്ധമായ രോഗാവസ്ഥകളോ ചെറിയ ക്ഷതങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം എന്നതൊഴിച്ചാൽ വലിയ കുഴപ്പങ്ങളൊന്നും കർക്കിടകക്കൂറുകാർക്ക് വരാൻ സാധ്യതയില്ല. എല്ലാ കാര്യത്തിലും കുറച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.